ആറാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ മെയ് അഞ്ചാം തീയതി വൈകിട്ട് ആറ് മണിക്ക് സി എസ് ഐ ഗാർഡനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുൻ ഇടുക്കി കളക്ടർ ബ്രദർ ജെയിംസ് വർഗീസ് സന്ദേശം നൽകും. കട്ടപ്പനയിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലാണ് ഐക്യ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. സി എസ് ഐ സൗത്ത് കേരള മഹാ ഇടവക missionary Reverend S M Prasad Das North Indian Mission അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കും.
കഴിഞ്ഞ ആറു വർഷക്കാലമായി തുടർച്ചയായി നടന്നു വരുന്ന കട്ടപ്പന ഐക്യ കൺവെൻഷൻ എന്ന ക്രൈസ്തവ കൂട്ടായ്മയുടെ സമ്മേളനം ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി വൈകുന്നേരം ആറ് മുതൽ ഒൻപത് വരെയുള്ള സമയത്ത് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടക്കുകയാണ്. ഞായറാഴ്ച പ്രത്യേകമായും ക്രമീകരിച്ചിരിക്കുന്ന കൺവെൻഷൻ പന്തലിൽ ഈ യോഗം നടത്തപ്പെടുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ക്രൈസ്തവ സഭ വിവിധ ഡിനോമിനേഷനുകളായി വിശ്വാസ ജീവിതം നയിക്കുന്ന ആളുകളാണ്. എങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് ചേർന്ന് യേശുക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിനും അതുപോലെ ദൈവവചനം പഠിക്കുന്നതിനുമൊക്കെയാണ് ഈ കൺവെൻഷൻ ഇപ്രകാരം ക്രമീകരിച്ചിരിക്കുന്നത്.
കൺവെൻഷന്റെ പ്രസംഗകനായിട്ട് നാം ക്ഷണിച്ചിരിക്കുന്നത് ഇടുക്കിക്കാർക്ക് സുപരിചിതനായ നമ്മുടെ മുൻ കളക്ടർ ജെയിംസ് വർഗീസ് സാറിനെയാണ്. അദ്ദേഹം അനേക വർഷം ഇടുക്കിയുടെ സബ് കളക്ടറും കളക്ടറുമായിട്ട് സേവനമനുഷ്ഠിക്കുകയും ഇടുക്കിയുടെ എല്ലാ മേഖലകളിലും തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം റിട്ടയർ ആയിട്ട് റിട്ടയർ ലൈഫ് നയിക്കുന്നു. ആ സന്ദർഭത്തിൽ ആത്മീയ ശുശ്രൂഷ രംഗത്ത് വളരെ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയാണ് ഈ വർഷത്തെ കൺവെൻഷന്റെ പ്രഭാഷകനായിട്ട് നാം ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നോർത്ത് ഇന്ത്യയിൽ ദീർഘവർഷക്കാലം സുവിശേഷത്തിന്റെ സാക്ഷിയായിട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന റവറൻ എസ് എം പ്രസാദ് ദാസ് അച്ഛൻ ഈ കൺവെൻഷനിൽ തന്റെ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുന്നതായിരിക്കും. ഇവര് രണ്ടുപേരുമാണ് അന്നത്തെ ദിവസത്തെ വചന ശുശ്രൂഷയിൽ ജനത്തോട് സംസാരിക്കുവാനായിട്ട് നാം തിരഞ്ഞെടുത്തത്.
ഭാവിയെക്കുറിച്ചുള്ള മാനവജാതിയുടെ അനിശ്ചിതത്വം നിലനിൽക്കുകയും എല്ലാ പ്രിയപ്പെട്ടവരും ഒത്തൊരുമയോടെ സഹകരിച്ച് മുൻപോട്ട് പോകേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ആറാമത് ഐക്യ കൺവെൻഷൻ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രത്യേകാൽ ഞങ്ങൾ.
ആറാമത് നടക്കുന്ന ഈ ഐക്യ ക്രിസ്തീയ കൺവെൻഷനിൽ ഗാനങ്ങൾ ആലപിക്കുന്നത് വർഷങ്ങളായിട്ട് ഇവിടെയുള്ള എക്യുമെനിക്കൽ കൊയർ തന്നെയാണ്. വിവിധ ക്രൈസ്തവ സഭകളിലെ സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് ചേർന്ന് പാട്ടുകൾ പാടി കർത്താവിനെ ആരാധിക്കുകയും സഭാ വ്യത്യാസം കൂടാതെ എല്ലാ സഭകളും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.
കൺവെൻഷൻ കൊയർ അന്നേ ദിവസം ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. Chairman Reverend Doctor Binoy P Jacob, secretary Brother Thomas Mathew, Father Manoj Chacko, Pastor U A Sunny, Brother Vincent Thomas, Father Samson Suresh, V S Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.